അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖം തന്നെ. പിന്നെ സാധാരണ ഇടുന്ന വീഡിയോ അല്ല കേട്ടോ, ഇന്ന് വ്യത്യസ്തമായിട്ട് ഉച്ചഭക്ഷണത്തിൻ്റെ വീഡിയോ ആണ്. മുമ്പൊക്കെ ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഉച്ചഭക്ഷണത്തിൻ്റെ വീഡിയോ ഇട്ടില്ല. ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയാണ് കേട്ടോ. ചോറ് ഇന്ന് സ്പെഷ്യലായിട്ട് ചോറിന് ചെമ്മീൻ വരട്ടുണ്ട്. ഫ്രൈ ഇപ്പോൾ ചെയ്യുന്നില്ല, ഫ്രൈ രാത്രിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ചോറ് വെക്കാൻ തുടങ്ങി. ആദ്യം തന്നെ തീരെ വേവില്ലാത്ത റേഷൻ അരിയല്ല ഇത്, നൂർജാൻ അരിയാണ്. അധികം വേവില്ലെങ്കിൽ ഒത്ത വേവുണ്ട്. ഇത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറ് വാർക്കട്ടെ. ചോറ് വാർത്തിട്ട് മേലെ എന്താ തുണി ഇടുന്നതെന്നല്ലേ നിങ്ങൾക്ക് സംശയം. അത് ചൂടാറാതിരിക്കാൻ വേണ്ടി ഇടുന്നതാണ് കേട്ടോ. പിന്നെ അടുത്ത ബാക്കി വീഡിയോയിലേക്ക് പോകാം. പിന്നെ കറി എന്ന് വെച്ചാൽ വെള്ളരിയും ചക്കക്കുരുവാണ് കേട്ടോ. രണ്ടും മിക്സാക്കിയിട്ട് വെക്കുന്ന കറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറികളാണ്. പച്ചക്കറികളാണ് പൊതുവേ എനിക്കിഷ്ടം ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ പിന്നെ പയറ് കറിയും മറ്റേ അങ്ങനത്തെ കറി, പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ്, അങ്ങനത്തെ കറികളൊന്നും വലിയ ഇഷ്ടമില്ല. ഇന്നത്തെ കറി എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ വെച്ചത്. ഒരു ആഗ്രഹം വെക്കണം കുറേ ദിവസമായി വിചാരിക്കും. ചക്കക്കുരു നല്ലോണം ചുണങ്ങി എടുത്തിട്ടുണ്ട്. മേലത്തെ തോല് പോക്കി രണ്ടാമത്തെ തോല് ഫുള്ളായിട്ട് പോക്കിയിട്ടില്ല. പിന്നെ നല്ലോണം കഴുകിയെടുത്ത് അതിലിടേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇടുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഏകദേശം ഉച്ചയായിട്ടുണ്ട്. ചോറ് വെക്കുമ്പോൾ 1 മണി ഏകദേശം ആയതുകൊണ്ട് തന്നെ കുക്കറിൽ കറി വെക്കാമെന്ന് വിചാരിച്ച്. കുക്കറിൽ ഞാൻ ഇതാ വെള്ളരിയും പച്ചമുളകും ഈ ചക്കക്കുരു ചുണങ്ങിയതൊക്കെ ഇടുന്നുണ്ട്. ഫസ്റ്റ് തന്നെ കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് വറവൊക്കെ ലാസ്റ്റ് ഇടാം. നല്ലോണം വെന്തിട്ടുണ്ട്. അതിൽ തേങ്ങ അരച്ച് ഒഴിക്കുന്നുണ്ട്. അതൊന്നും കാണിക്കാതിരുന്നിട്ട് കേട്ടോ, വീഡിയോ വലുതാകണ്ടാൻ കൊണ്ട്. നല്ലോണം ഇളക്കിയതിന് ശേഷം തേങ്ങ ചേർത്ത് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് അത് വറവിട്ടെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കറികളൊക്കെ ആകുമ്പോൾ ഞാൻ നല്ലോണം ചോറ് കഴിക്കും. ശേഷം തിളപ്പിച്ച് അത് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കയ്പ്പക്ക ഉപ്പേരി വെക്കാം. ഫുള്ളായിട്ട് തറച്ചിട്ടല്ല കേട്ടോ അരിഞ്ഞിട്ടത്, നെയ്സിൽ നല്ലോണം നെയ്സാക്കിയിട്ട് വലുപ്പത്തിലാണ് കയ്പ്പക്ക അരിഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ പുതിർത്തി വെച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ കയ്പ്പക്ക ഉപ്പേരി വെക്കുന്നത് കയ്പ്പില്ലാത്ത രീതിയിലാട്ടോ. ആദ്യം തന്നെ എണ്ണയിൽ കടുകിട്ട് വറവിട്ട് കറിവേപ്പില ഇട്ടിട്ട് അതിലേക്കിട്ട് ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പീസുകൾ. പിന്നെ മഞ്ഞൾ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്.
പിന്നെ മഞ്ഞൾ വെള്ളം ചേർത്തിട്ട് കയ്പ്പക്ക വേവിച്ചെടുത്താൽ അതിന് കുറച്ച് കയ്പ്പ് കുറഞ്ഞ് കിട്ടും. പിന്നെ അതിൻ്റെ സ്വതവേയുള്ള കയ്പ്പുണ്ടല്ലോ, കയ്പ്പക്കയുടെ പാവയ്ക്കാന്നാണ് ചിലർ പറയുക കേട്ടോ. അതിൻ്റെ കയ്പ്പ് ശരിക്കും പോയാൽ അത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം അതിൻ്റെ ജന്മനായുള്ള കയ്പ്പ് അതിന് വേണം. പക്ഷേ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കയ്പ്പുണ്ടല്ലോ, അത് പോക്കിയെടുക്കാനാണ് മഞ്ഞൾ വെള്ളം ചേർത്തത്. കുറച്ച് ഉപ്പും ചേർത്തുകൊണ്ട് കുറേ സമയം ഞാൻ അടച്ച് വെക്കുന്നുണ്ട് വെന്ത് വരാൻ വേണ്ടി. നല്ലോണം മിക്സാക്കി കൊടുക്കട്ടെ മഞ്ഞൾ വെള്ളം. എന്നിട്ട് ഉപ്പും മിക്സാക്കി എടുത്തതിന് ശേഷം അടച്ച് കുറച്ച് സമയം വെക്കാം. പിന്നെ നല്ലോണം കയ്പ്പ് പോകാൻ വേണ്ടി വേറൊരു സൂത്രമുണ്ട് കേട്ടോ. കയ്പ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ലോണം ഉണക്കി ഉണക്കി എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുത്തിട്ട് മിക്സാക്കി പിന്നെ കുറച്ച് ആറി ആറി വന്നിട്ട് നല്ലോണം ഡ്രൈ ആയി വരണം. എന്നാൽ നമുക്ക് ഏകദേശം ഒരു 10-70% കയ്പ്പ് പോയി പോയി കിട്ടും. അതാണ് ഞാൻ കയ്പ്പില്ലാത്ത രീതിയിലെന്ന് പറഞ്ഞത്. ഞാൻ കുറേ പ്രാവശ്യം അങ്ങനെ വെളിച്ചെണ്ണ ഇറ്റിച്ചിറ്റിച്ച് തന്നെ എടുത്തിട്ട് അടുത്ത് നിന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം അതിൻ്റെ അടുത്ത് പണിയെടുത്ത് കേട്ടോ. അതൊന്നും ഫുൾ വീഡിയോ ഒന്നും നിങ്ങൾക്ക് കാണിക്കുന്നില്ല, ബാക്കി വീഡിയോയും കൂടി എടുക്കേണ്ടതല്ലേ, അതുകൊണ്ട്. ഇനി അടുത്ത പരിപാടി ചെമ്മീനാണ്. ചെമ്മീൻ മുറിക്കൽ, അതിനെപ്പറ്റിയൊന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഇത് ചെറിയൊരു മൊത്തം ചോറിൻ്റെ മൊത്തം വീഡിയോ ആയതുകൊണ്ട് തന്നെ ചെറിയ ഭാഗമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതിനെപ്പറ്റി പല ടിപ്സുകളും പറഞ്ഞു തരാനുണ്ട് എല്ലാത്തിനെ പറ്റിയും. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കത്രിക കൊണ്ട്, കത്രിക നിർബന്ധം കേട്ടോ. പിന്നെ ചെമ്മീൻ അത് എളുപ്പത്തിൽ കഴിയും. ഇതാണ് പെട്ടെന്ന് ഞാൻ വീഡിയോൻ്റെ ചെറിയ ഭാഗം കാണിക്കുന്നുള്ളൂ. മുറിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഈ ചെമ്മീൻ വാങ്ങാൻ വേണ്ടി മീൻ കടയിൽ ഞാൻ തന്നെയാണ് പോയത്. കാരണം എന്താ വെച്ചാൽ ചെമ്മീനെ പറ്റി എല്ലാം എനിക്കറിയാം. എല്ലാതരം ചെമ്മീനെ പറ്റി, ടേസ്റ്റ് ഉള്ളത്, ടേസ്റ്റ് ഇല്ലാത്തത്, അങ്ങനെ പല രീതി നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എനിക്ക് ചെമ്മീൻ ടേസ്റ്റ് ഉണ്ടോയെന്ന് കടയിൽ നിന്ന് മനസ്സിലാവും. മീൻ കടയിലെ ആൾക്കാർ ചോദിക്കും, നിങ്ങൾക്ക് ടേസ്റ്റുള്ള ചെമ്മീൻ വന്നിട്ടുണ്ടേ എന്ന് പറയും എന്നോട്. ടേസ്റ്റുള്ള ചെമ്മീനാണ്, നിങ്ങൾക്ക് എത്ര വേണമെന്നാണ് ചോദിക്കുക അവർ. കുറച്ച് പണിയാണ് ചെമ്മീൻ ചെറുതൊക്കെ നന്നാക്കിയെടുക്കാൻ കുറച്ച് പണി. പക്ഷേ ടേസ്റ്റ് വിചാരിച്ചിട്ടാണ് ഞാൻ ചെറുത് വാങ്ങുന്നത്. നല്ലോണം തലയൊക്കെ മുറിച്ചെടുത്തിട്ടാട്ടോ ഞാൻ എടുക്കുക. തലയൊന്നും കളയൂല, അത് നല്ല ടേസ്റ്റാണ്. ചെമ്മീൻ ടേസ്റ്റ് കൂട്ടുന്നത് തലയാണ് കേട്ടോ. അതിൻ്റെ തലഭാഗം നിർബന്ധമായിട്ട് എടുക്കണം. മഞ്ഞളും മുളകും ഉപ്പും കുറച്ച് ഗരം മസാല ഇട്ടിട്ട് ഞാനത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത് വ്യത്യസ്തമായി ഇന്ന് തക്കാളി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. തക്കാളി സാധാരണ ഞാൻ ഇടാറില്ല, ഉള്ളി മാത്രമേ ഇടാറുള്ളൂ. മീനിൻ്റെ ഇറച്ചീൻ്റെ ഒക്കെ ടേസ്റ്റ് പിടിക്കുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ നല്ലോണം മിക്സാക്കണം. ഇറച്ചിയും മീനൊക്കെ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് നല്ലോണം കുഴച്ച് കൈകൊണ്ട് തന്നെ കുഴച്ച് മിക്സാക്കണം, എന്നാലേ ടേസ്റ്റ് വരും.
ഇന്ന് ഫ്രൈ പാനിലാണ് ഉണ്ടാക്കുന്നത്. ടേസ്റ്റ് കുറയും, എന്നാലും ഫ്രൈ പാനിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ചട്ടി പഴയതായതുകൊണ്ട് അതിലൊന്നും വെക്കുമ്പോൾ ചട്ടി വാങ്ങണം ഇനി. അങ്ങനെ ഉള്ളിയും ഒക്കെ മുറിച്ചിട്ട് വെച്ചത് ഫ്രൈ പാനിലിട്ട് ആദ്യം ഉള്ളിയാണ് ഇട്ടത് കേട്ടോ. ഉള്ളി ചൂടായതിന് ശേഷം നമുക്ക് തക്കാളിയും പച്ചമുളകൊക്കെ നല്ലോണം വാട്ടിയെടുക്കാം. ഇത് ഇത്ര സമയമൊന്നുമല്ല കേട്ടോ, വീഡിയോ ഇടുന്ന ഫുള്ളായിട്ട് ഇടുന്നെങ്കിൽ ഒരു 25 മിനിറ്റോളമുള്ള വീഡിയോ ആണ്. ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ കേട്ടോ, വിശദമായിട്ട് ഇട്ടിട്ടില്ല. കാരണം ഞാൻ വോയിസ് പറഞ്ഞുകൊണ്ട് ചെയ്തതല്ലാത്തതുകൊണ്ട് പിന്നെ വോയിസ് കൊടുത്തതല്ലേ, അത് പണിയാണ്. വേറൊരു ഫോണില്ലാത്തത് കൊണ്ട് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. വീഡിയോ നോക്കി വോയിസൊക്കെ പറയൽ കുറേ സമയമാകുമ്പം ബുദ്ധിമുട്ടാണ്. പിന്നെ പറഞ്ഞുകൊണ്ട് ചെയ്ത വീഡിയോ എങ്കിൽ എളുപ്പമാണ്. പിന്നെ തക്കാളി നല്ലോണം വാടി വന്നതിന് ശേഷം കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് വാട്ടിയതിന് ശേഷം ഇഞ്ചിയും വെള്ളുള്ളിയും ലാസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല ഉറപ്പുള്ളൊരു തക്കാളിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് കുറച്ച് വെന്ത് വരാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ട് തക്കാളി നല്ലോണം അലിഞ്ഞ് ചേരാൻ ചേർക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ അത് ഫ്രൈ ആക്കി എടുക്കട്ടെ. അധികം ഫ്രൈ ആക്കുന്നില്ല, നല്ല കുഴമ്പനൊരു കറിയാണ് ആക്കുന്നത് കേട്ടോ. പിന്നെ ചെമ്മീനൊക്കെ വേവിക്കുമ്പോൾ എനിക്ക് കൂടുതൽ സമയം വേവിക്കണം. അങ്ങനെ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെന്ത് കില്ലോളി എന്നുള്ളൊരു സംശയമാണ് എനിക്ക്. ചെറിയ ചെമ്മീനാട്ടോ, പെട്ടെന്ന് വെന്ത് വരും. നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി ടേസ്റ്റ് വരട്ടാണ് ചെമ്മീൻ വരട്ട്. അങ്ങനെ ചോറും വെള്ളരിയും ചക്കക്കുരും കറിയും നല്ല കയ്പില്ലാത്ത കയ്പ ഉപ്പേരിയും ചെമ്മീൻ വരട്ടൊക്കെ റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചഭക്ഷണം കുശാല് തന്നെ. അങ്ങനെ എല്ലാവരും എൻ്റെ ഉച്ചഭക്ഷണത്തിൻ്റെ വീഡിയോ കണ്ട് അഭിപ്രായം അറിയിക്കണേ കമൻറ്റിലൂടെ. പിന്നെ പല ടിപ്സുകളും പറയാനുണ്ട്, അതൊക്കെ ഞാൻ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഇത് ചെറിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ അധികം ഉൾപ്പെടുത്തിക്കില്ല. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും.